ഇന്നിവിടെ കുറേ നാളിന് ശേഷം ഞാനിവിടെ കറിയും കൂട്ടാനും ഒക്കെ ഒന്ന് വെച്ചൊന്ന് കഴിക്കാൻ പോവാണ്. ഈ ചോറും കൂട്ടാനും ഒക്കെ കഴിക്കാതെ ഞാനൊരു പരുവത്തിലായെന്ന് തന്നെ പറയാം. കോലം കെട്ടുപോയി. അതുപോലെ ഒരു 6 പൗണ്ടും എനിക്ക് കുറഞ്ഞു. ഞാൻ കാര്യമായിട്ട് അങ്ങനെ പിന്നെ ഒന്നും കഴിക്കാറില്ല ഇപ്പം. സത്യത്തിൽ ഡയറ്റ് ആണ്. പിന്നെ 1.5 മാസമായി, ഒന്നര അല്ല ഇപ്പം 2 മാസം ആവാറായി. സത്യം പറഞ്ഞാൽ ഞാൻ ചോറ് കഴിച്ചിട്ടില്ല. ബാക്കി നമുക്ക് ഇനി എന്തൊക്കെ കഴിച്ചെന്ന് പറഞ്ഞാൽ ഒരു ശരീരത്തെ അങ്ങോട്ട് പിടിക്കുന്നില്ല, എന്താണെന്നറിയത്തില്ല. എനിവേ ഞാനൊരു കോലം കെട്ടു, വണ്ണമൊക്കെ ഒരു 6 പൗണ്ട് കുറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഷുഗറും കുറവുണ്ട്. പക്ഷെങ്കിൽ ഒരു എനർജി പണ്ടത്തെ പോലെ ഇല്ല. ഉള്ളത് പറയാമല്ലോ, പണ്ടത്തെ പോലുള്ള എനർജി ഒന്നുമില്ല. പിന്നെ എന്നാൽ പിന്നെ ഇന്നൊന്ന് ചോറും കൂട്ടാനും ഒന്ന് വെക്കാമെന്ന് കരുതി കിച്ചണിലോട്ട് കയറിയതാണ്. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി വെക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ചിക്കനൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും ഞാൻ ചിക്കൻ കറി വെച്ചൊന്ന് കഴിക്കാമെന്ന് വിചാരിക്കുവാണ്. പിന്നെ മീൻ വറക്കാൻ ഞാൻ പുരട്ടി ഫ്രീസറിനകത്തിരുന്നത് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് കടയിൽ പോയി ഒരു എന്തുവാ ഈ സാധനം വാങ്ങിച്ചിട്ടുണ്ട് കറി വെക്കാൻ വേണ്ടി. ഇത് ഇങ്ങനെ നമ്മൾ തൊലിയൊക്കെ ചെത്തി കഴിയുമ്പോൾ അകത്തൊന്നും കിട്ടത്തില്ല, വലിയ മാംസ വലിയ പിന്നെ എന്തുവാ അകത്തൊന്നും വലിയ ഇതൊന്നും ഇല്ല. ഇത് നമ്മൾ ചെത്തിയൊക്കെ എടുത്ത് കഴിയുമ്പോൾ കുറച്ചേ കാണത്തുള്ളൂ. എനിവേ ഇതും നമ്മുടെ ചെറുപയർ പരിപ്പും കൊണ്ട് ഒരു കറി വെക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. തേങ്ങ എടുത്ത് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെളി വെച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക പിന്നെ അരിഞ്ഞത് വാങ്ങിച്ചതാണ്. പിന്നെ ചോറ് ഇവിടെ പ്രഷർ കുക്കറിനകത്ത് വേവുന്നുണ്ട്. മട്ടാ റൈസ് ആയതുകൊണ്ടാണ് പ്രഷർ കുക്കറിനകത്ത് ഞാൻ വെക്കുന്നത്. മട്ടാ റൈസ് എന്നല്ല, എല്ലാം ഞാൻ പ്രഷർ കുക്കറിനകത്താണ് വെക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടും, അല്ലെങ്കിൽ ഒരുപാട് സമയം എടുക്കത്തില്ലേ. ഇനി ഇതിൻ്റെ പിന്നെ വിസിലൊന്നും നമ്മൾ വരുത്തത്തില്ല ഒരിക്കലും. പിന്നെ ആവി വന്നു കഴിഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് എടുത്ത് വെക്കും. എന്നിട്ട് ഒരു 10 മിനിറ്റ് നേരം വെക്കും. മട്ടാ റൈസ് നോക്കിക്കണം, നല്ല സോഫ്റ്റായിട്ടുള്ള മട്ടാ റൈസ് ഇവിടെ കിട്ടും. ഇനി ഞാൻ എൻ്റെ പരിപാടികളൊക്കെ ഒന്ന് ചെയ്തിട്ട് നമുക്ക് കാണാം. അങ്ങനെ എൻ്റെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം പാത്രങ്ങളെല്ലാം കഴിഞ്ഞ് ഇത് ഞാൻ ചോറുണ്ണാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്ന പാത്രമാണ്. പപ്പടം പൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ലോക്കിയും പരിപ്പും കൂടെയുള്ള കറിയാണിത്. തക്കാളി ചേർത്തിട്ടില്ല, പരിപ്പ് കറി പോലെ ഉള്ള ടേസ്റ്റാണിതിന്. പിന്നെ തക്കാളി ചേർക്കാത്തതുകൊണ്ട് പരിപ്പ് കറിയുടെ ടേസ്റ്റാണ്. പിന്നെ ആ ലോക്കിയും കൂടെ ഇട്ട ഒരു കറിയാണിത്. ഇതിന് നല്ല രുചിയാണ്. ഒരുപാട് കൂട്ടാനൊന്നും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇല്ല, അത്യാവശ്യത്തിനുള്ള കൂട്ടാൻ മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ അരിഞ്ഞ് വാങ്ങിച്ച വെണ്ടയ്ക്കയാണ്. ഇത് ഞാൻ മെഴുക്ക് പുരട്ടി വെച്ചേക്കുന്നുണ്ട്. ഒന്നേലൊന്ന് തൊടാതെ നല്ല ടേസ്റ്റോട് കൂടി ഇഷ്ടം പോലെ ഉള്ളി ചേർത്തിട്ടുണ്ട്, തേങ്ങാക്കൊത്ത് ചേർത്തിട്ടുണ്ട്. അങ്ങനെ വെണ്ടയ്ക്ക ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് റെഡ് സ്നാപ്പർ ഫ്രൈ ചെയ്തതാണ്. ഇത് ഞാൻ നേരത്തെ തന്നെ അരപ്പ് പുരട്ടി ഫ്രീസറിനകത്ത് വെച്ചിരുന്നതാണ്. അത് പിന്നെ കുറേ മണിക്കൂറിന് ശേഷം എടുത്ത് പിന്നെ റൂം ടെമ്പറേച്ചറിൽ വെച്ച് അതിൻ്റെ ഐസെല്ലാം പോയതിന് ശേഷം വറുത്തെടുത്ത മീനാണിത്, റെഡ് സ്നാപ്പർ. പിന്നെ ഇവിടെ ചിക്കൻ്റെ കാല് ഞാനിവിടെ അധികം ചാറൊന്നും ഇല്ലാതെ റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ചിക്കനോട് വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ എന്നാലും ഞാനൊരു കഷ്ണം കഴിക്കാമെന്ന് വിചാരിക്കുവാണ് ചോറിൻ്റെ കൂടെ. പിന്നെ പപ്പടം പൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് എനിക്ക് മിസ് ചെയ്തത് 2 മാസമായിട്ട്. ഞാൻ 2 മാസമായി സത്യം പറഞ്ഞാൽ ചോറുണ്ടിട്ട്. ഇന്ന് ചോറിൻ്റെ വ്രതം അവസാനിപ്പിക്കാൻ പോവുകയാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണോടുകൂടി.
ആരും പറഞ്ഞിട്ടെടുത്തതല്ല, ഞാൻ തന്നെ സ്വയമേ തോന്നിയ എൻ്റെ ഒരു ഡയറ്റായിരുന്നു ഇത്. പക്ഷേ ഇതിൽ കൂടുതൽ ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തോ എനിക്ക് വേറെ അസുഖങ്ങൾ വല്ലതും വരും, ഇങ്ങനെ അധികം ആഹാരമൊന്നും കഴിക്കാതെ ഇരുന്നാൽ എന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ ഇന്നത്തെ ഒരു എന്തുവാ നമ്മുടെ ചോറ്, ഞാനിവിടെ എൻ്റെ ചോറ് വ്രതം അവസാനിപ്പിച്ചിട്ട് നല്ലതുപോലെ തന്നെ ചോറ് കഴിക്കാൻ പോവാണ്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, ചിക്കൻ റോസ്റ്റ്, red snapper fry, പരിപ്പ് കറി, പപ്പടം, പിന്നെ ചോറ്, ഇത്രയൊക്കെ മതി. എനിക്കിത്രയൊക്കെ ധാരാളം. പിന്നെ ചോറുണ്ണാൻ വേണ്ടി ഇനി ഞാനിത് പ്ലേറ്റിനകത്തോട്ട് എടുക്കട്ടെ. എൻ്റെ പ്ലേറ്റ് ഇവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്.